അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തു തക്വീർ പന്ത്രണ്ട് പതിമൂന്ന് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൈദൽ ജഹീമു സുഇറത്ത്, നരകം കത്തിക്കപ്പെടുമ്പോൾ. വൈദൽ ജന്നത്തു ഉസ്ലിഫത്ത്, സ്വർഗം അടുപ്പിക്കപ്പെടുമ്പോൾ. വൈദൽ ജഹീമു നരകം ആകുമ്പോൾ, സുഇറത്ത് കത്തിക്കപ്പെട്ടു. വൈദൽ ജന്നത്തു സ്വർഗം ആകുമ്പോൾ, ഉസ്ലിഫത്ത് അടുപ്പിക്കപ്പെട്ടു. കുറ്റവാളികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട നരകം, നല്ല വ്യക്തികൾക്ക് വേണ്ടി സുസജ്ജമായ സ്വർഗം, ഇവയെക്കുറിച്ചാണ് ഈ രണ്ട് സൂക്തങ്ങളിൽ പരാമർശിക്കുന്നത്. നരകം ആളിക്കത്തിക്കപ്പെടുമ്പോൾ എന്നാണ് പന്ത്രണ്ടാമത്തെ സൂക്തം. നരകം എപ്പോഴും കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അതിലേക്ക് ആളുകളെ ശിക്ഷാർത്ഥം വലിച്ചെറിയുന്ന സമയമായാൽ നരകം വീണ്ടും ആളിക്കത്തും. അള്ളാഹുവിൻ്റെ കോപം, മനുഷ്യൻ്റെ പാപം, ഇത് രണ്ടും നരകത്തെ ആളി ആളി കത്തിച്ചു കൊണ്ടിരിക്കും. വിശുദ്ധ Quran അതിൻ്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിൽ പറയുന്നു, ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹന്നാസ് വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം, അതിൻ്റെ ഇന്ധനം ജനങ്ങളും കല്ലുമാണ്, സത്യനിഷേധികൾക്കാണ് അത് ഒരുക്കപ്പെട്ടത്. മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ പത്താമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന കഫറു ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ഷൈഅ. നിശ്ചയം സത്യനിഷേധികൾ അവരുടെ മുതലുകളും മക്കളും അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് പ്രയോജനം ചെയ്യില്ല. വൗലായിക്കഹും വഖൂദുന്നാർ, അവരത്രേ നരകത്തിൻ്റെ ഇന്ധനം. അറുപത്തിയാറാം അധ്യായം സൂറത്ത് തഹ്രീമിലെ ആറാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസക്കും വാഹ്ലീക്കും നാറ വഖൂദുഹന്നാസ് വൽ ഹിജാറ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നരകശിക്ഷയിൽ നിന്നും കാക്കുക, അതിൻ്റെ ഇന്ധനം ജനങ്ങളും കല്ലുമാണ് എന്ന്. അഥവാ മനുഷ്യരെ ഇട്ട് കത്തിക്കുന്ന നരകം, മനുഷ്യരെ അതിലേക്ക് വലിച്ചെറിയുമ്പോൾ ആളിക്കത്തുന്ന നരകം. നരകം ആളിക്കത്തുന്ന ഇതേ സമയത്ത് വൈദൽ ജന്നത്ത് ഉസ്ലിഫത്ത്, സ്വർഗം അടുപ്പിക്കപ്പെടുകയാണ്. ഉസ്ലിഫത്ത് അടുപ്പിക്കപ്പെട്ടു എന്ന പദം മൂന്ന് തവണ വിശുദ്ധ Quran ഇൽ ആവർത്തിച്ചത് മൂന്നും സ്വർഗത്തെക്കുറിച്ചാണ്. ഒന്ന് ഇവിടെയാണെങ്കിൽ ഉസ്ലിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീൻ, മുത്തഖികൾക്ക് അഥവാ ഭക്തന്മാർക്ക് വേണ്ടി സ്വർഗം അടുപ്പിക്കപ്പെടുന്നു എന്ന് സൂറത്ത് ഷുഅറായിലെ തൊണ്ണൂറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. സൂറത്തു ഖാഫിലെ മുപ്പത്തിയൊന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നു, ഉസ്ലിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീന ഗൈറ ബഈദ്, ഭക്തന്മാർക്ക് വേണ്ടി സ്വർഗം അടുപ്പിക്കപ്പെടും ഒട്ടും ദൂരെയല്ലാതെ എന്ന്.
സത്യവിശ്വാസികളോടുള്ള ആദരവിൻ്റെ ബഹുമാനത്തിൻ്റെ ഭാഗമായി സ്വർഗം അവരുടെ മുന്നിൽ എല്ലാ അനുഗ്രഹങ്ങളോടെയും കൊണ്ടുവരപ്പെടുകയാണ്. ഇത് എല്ലാ മനുഷ്യരുടെയും മുന്നിൽ പ്രത്യക്ഷമാകും എന്നാണ്. അപ്പോൾ സത്യനിഷേധികൾ തങ്ങളുടെ നിഷേധത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ഫലമായി എന്ത് മഹാസൗഭാഗ്യമാണ് നഷ്ടപ്പെടുത്തിയത് എന്ന് കൃത്യമായി മനസ്സിലാവും. നരകവും എല്ലാവരുടെയും മുന്നിലാണ് ആളിക്കത്തിക്കപ്പെടുക, എല്ലാവർക്കും ദൃശ്യമാകും. സത്യവിശ്വാസികൾ ഏതൊരു മഹാദുരന്തത്തിൽ നിന്നാണ് ഞങ്ങൾ വിശ്വാസത്തിൻ്റെയും സൽക്കർമ്മങ്ങളുടെയും ഫലമായി രക്ഷപ്പെട്ടത് എന്ന് മനസ്സിലാകുകയും അവർ വല്ലാതെ ആനന്ദിക്കുകയും ചെയ്യും. സ്വർഗം കാണുമ്പോൾ ഈ മഹാഭാഗ്യമാണല്ലോ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയത് എന്ന് സത്യനിഷേധികൾ ഖേദിക്കുന്നത് പോലെ സത്യവിശ്വാസികൾ ഈ മഹാദുരന്തമായ നരകത്തിൽ നിന്നാണല്ലോ ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്ന വിഷയത്തിൽ വല്ലാതെ ആശ്വസിക്കുകയും ചെയ്യും എന്നർത്ഥം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാലക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال زاي زاي حاء حاء عين عين.
ജന്നത്തു നൂൻ ഇരട്ടിച്ചു വന്നിരിക്കുന്നു. മണിക്കുക അഥവാ രാഗത്തോടെ ഓതുക.
وإذا الجحيم سعرت.
وإذا الجحيم سعرت.
وإذا الجنة أزلفت.
وإذا الجنة أزلفت.
അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിയാളുന്ന നരകത്തിൽ നിന്നും നമ്മെ രക്ഷിച്ച് അടുപ്പിക്കപ്പെടുന്ന ആ സ്വർഗത്തിലേക്ക് നമ്മെല്ലാം പ്രവേശിപ്പിക്കാൻ കരുണ ചൊരിയുമാറാവട്ടെ.